മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ അറസ്റ്റിലെന്ന് ട്രംപിന്റെ വെളിപ്പെടുത്തൽ വിവാദമായി ഇപ്പോൾ കത്തിപ്പടരുകയാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ. ട്രംപിന്റെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ AI camera ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു വീഡിയോയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ American president Donald Trump share ചെയ്തത്. അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യൽ ഇത് പോസ്റ്റ് ചെയ്തതോടുകൂടി വ്യാപകമായ രീതിയിൽ പ്രതിഷേധവുമായിട്ട് ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ പാർട്ടിയായിരിക്കും, ഒബാമയുടെ പാർട്ടിയായിരിക്കുന്ന ഡെമോക്രാറ്റുകളാണ് ഇതിന് വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തും, വലിയ രീതിയിലുള്ള വിമർശനമായിട്ട് രംഗത്ത് വന്നത്. ഇതിന്റെ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കണം, അതെന്തുകൊണ്ടാണ് ഈ പ്രവൃത്തി ട്രംപ് ചെയ്തത്, അയാൾക്ക് മാനസികപരമായിരിക്കുന്ന എന്തെങ്കിലും പിരിമുറുക്കമുണ്ടോ എന്ന തരത്തിൽ ചോദിക്കുകയും സ്ഥാനം രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പറയുന്ന കാര്യം, ഏറ്റവും വലിയ അംഗീകാരവും സ്വീകാര്യതയുമുള്ള ഒരു പ്രസിഡന്റായിരുന്നു ഒബാമ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ചർച്ചയ്ക്കിടെ, അത് ട്രംപുമായിട്ടുള്ള ചർച്ചയ്ക്കിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അവരുടെ സുരക്ഷ, അമേരിക്കയുടെ സുരക്ഷാ സൈനികർ വളരെ പെട്ടെന്ന് തന്നെ അതിക്രമിച്ച് കയറി ഇയാൾ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ട് കൈകളും പിറകോട്ടിട്ട് ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം മുട്ട് കുത്തിയിട്ട് ട്രംപിനോട് സംസാരിക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണ്. അത് AI camera, AI ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ്, അതൊരു വ്യാജമാണ് എന്നൊക്കെ കൃത്യമായ രീതിയിൽ അറിഞ്ഞിട്ട് പോലും അമേരിക്കയുടെ പ്രസിഡന്റിനെ അപമാനിക്കാവുന്ന തരത്തിലുള്ള ഏറ്റവും വലിയ അപമാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ട്രംപ് നൽകിയിരിക്കുന്നത്. ഒബാമ അറസ്റ്റിൽ എന്നുള്ളതാണ് അതിന്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തത്. ഡെമോക്രറ്റിന്റെ ഏറ്റവും വലിയ നേതാവാണ് ഒബാമ എന്നതിനാൽ ഇപ്പോഴത്തെ ട്രംപ് എന്ന് പറയുന്ന പ്രസിഡന്റ് ഒരിക്കലും മുൻ അമേരിക്കൻ പ്രസിഡന്റിനെ അപമാനിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അദ്ദേഹത്തിന് എന്തോ കിറുക്കുണ്ട് എന്ന തരത്തിലൊക്കെയാണ് ഇതിന്റെ വിമർശനങ്ങൾ വരുന്നത്. അതിന്റെ മറ്റൊരു ഭാഗം ഇങ്ങനെയാണ്, വേറെ ഭാഗം കൂടി അതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തെ ഈ കാവി വേഷം ധരിച്ചുകൊണ്ട് ജയിലിൽ ഇരുന്നു കൊണ്ട് കരയുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഖേദപ്രകടനം ഖേദിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം കൂടി അതിന്റെ കൂടെ ഉണ്ട്. അതേപോലെ ഗ്വാണ്ടനാമോ ജയിലിൽ എങ്ങനെയാണ് അൽഖ്വയ്ദ ഭീകരവാദികൾ ഉണ്ടായിരുന്നത്, അതിന് സമാനമായിരിക്കുന്ന ചിത്രങ്ങളാണ് ഈ AI camera AI ഉപയോഗിച്ചുകൊണ്ട് ഒബാമയ്ക്കെതിരെ ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷെ അത് പ്രചരിപ്പിച്ചത്, അത് ഷെയർ ചെയ്തത് ട്രംപാണ് എന്നതോട് കൂടിയിട്ടാണ് വലിയ രീതിയിൽ രാഷ്ട്രീയ വിവാദമായിട്ട് ഈ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയണം എന്നുള്ളതാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റിനെ നിലവിലുള്ള പ്രസിഡന്റ് ഇത്രയും അപമാനിക്കുന്ന തരത്തിൽ ആക്കിയിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യം, കൊണ്ടനാമയിലെ ഭീകരവാദികളോട് തുലനം ചെയ്യുന്ന രീതിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ, ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റിനെ ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ് ആക്കിയെന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടിയൊന്നും സാധിക്കുകയില്ല. രാജ്യത്തോട് ഇയാൾക്ക് എന്ത് കൂറാണുള്ളത്, എന്തൊരു കടപ്പാടാണുള്ളത്, ഇത്രയും മോശമായ രീതിയിലുള്ള പ്രവൃത്തി എന്താണ് ചെയ്യുന്നത്, ശത്രുപക്ഷം പോലും ചെയ്യാത്ത പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന തരത്തിലുള്ള വലിയ വിമർശനം ട്രംപിന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുൻപ് ഈ രാജ്യത്തിന്റെ രഹസ്യ കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് പരിശോധന നടത്തി അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ചോർന്നു പോയ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന്റെ പാർലമെന്റ് തീരുമാനമെടുത്തതിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ട്രംപ് ഫയലിൽ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി എന്നുള്ളതാണ് പരാതി. ഒരിക്കലും അത് ചെയ്യാൻ വേണ്ടി പാടില്ല. പാർലമെന്റിലെ തീരുമാനങ്ങൾ അവിടുത്തെ തന്നെ നിയമമാക്കിയിട്ട് ഒപ്പിട്ടുകൊണ്ട് അവിടെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അവിടുത്തെ ഭരണഘടനാ നിയമം. അത് ലംഘിച്ചുകൊണ്ടാണ് ട്രംപ് ഈ പ്രവൃത്തി ചെയ്തത്. പിന്നീട് എന്തുണ്ടായി? അത് ചോർന്നു പോയി എന്നുള്ളതാണ്. ഇതേ സംഭവം ബൈഡനെ കുറിച്ചും ഉണ്ടായിരുന്നു. ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്തും ഇങ്ങനെ രഹസ്യങ്ങൾ ചോർന്നിട്ടുണ്ട്. ചോർന്നതിനോടനുബന്ധിച്ചാണ് നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിന് തന്നെയാണ് തങ്ങൾ ആതിഥേയത്വം വഹിക്കുന്നത്, തങ്ങൾ അതിന്റെ പിറകിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് ധൈര്യമായ രീതിയിൽ യുദ്ധം ചെയ്തോളാം എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് ബൈഡൻ പറയുന്നതുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശങ്ങളും റെക്കോർഡുകളുമാണ് ചോർന്നു പോയത്. അപ്പൊ അമേരിക്കയുടെ സെനറ്റിൽ, അമേരിക്കയുടെ പാർലമെന്റിൽ അല്ലെങ്കിൽ സെനറ്റിൽ നിന്ന് തീരുമാനിക്കപ്പെട്ട രഹസ്യങ്ങളെല്ലാം പബ്ലിക്കാക്കി പോകുന്നതിന്റെ ഒരു നീരസം അന്ന് തന്നെ രാജ്യത്തിലെ ജനങ്ങളും പാർലമെന്ററിമാരൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അത് എവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അതെങ്ങനെ പോയി പോയിട്ട് ആ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ ആ രാജ്യത്തിലെ പ്രസിഡന്റ് തന്നെ അപമാനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതേക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്ന് ഒബാമയോട് ചോദിച്ച സമയത്ത് എനിക്ക് അഭിപ്രായം പറയാനൊന്നും ആയിട്ടില്ല, ഞാൻ ഒന്നുകൂടി പഠിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. കൃത്യമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാമെങ്കിലും ഒരു വിവാദമായി മാറണ്ട എന്നതുകൊണ്ടാണ് അദ്ദേഹം അഭിപ്രായം പറയാത്തത്. പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് ഡെമോക്രറ്റിയുടെ നേതാക്കന്മാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും രീതികളൊന്നും അത്ര ഉചിതമല്ല. ഒരു മാനസിക രോഗി ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ തത്തുല്യമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നതിനാൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണമെന്ന് ഡെമോക്രാറ്റിക് നേതാക്കളൊക്കെ പറയുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിനകത്ത് തന്നെ വലിയ പ്രതിഷേധമുണ്ട്. ഇവരല്ലാത്തവര്, ഡെമോക്രാറ്റുകൾ മാത്രമല്ല പ്രതിഷേധിക്കുന്നത്, ട്രംപിന്റെ കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ പോലും ഈ എടുത്തിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും യോജിക്കാൻ സാധിക്കാത്തതാണ്. എന്തിനാണ് നമ്മുടെ രാജ്യത്ത് തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം നിലപാടുകൾ എടുക്കുന്നത് എന്ന് ട്രംപിനോട് ചോദിക്കപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ പ്രസിഡന്റ് അധികാരത്തിലെത്തുന്നതോടുകൂടി അല്ലെ ഭരണകക്ഷി അധികാരത്തിലെത്തുന്നതോടുകൂടി പിന്നെ ഒരു ഏകാധിപത്യ രീതിയിലേക്കാണ് സാധാരണഗതിയിൽ അമേരിക്ക മാറാറുള്ളത്. ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എന്നൊക്കെ അതിനോടനുബന്ധിച്ച് പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സഹായിക്കുന്ന എല്ലാ സൈനിക സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ്. ഗസയിലുള്ള പാലസ്തീനുകളെ വെടിവെക്കുന്ന ഓരോ ഉണ്ടയും അമേരിക്കയുടെ ഫാക്ടറിയിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നുള്ളത് മറക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് ട്രംപിനോട് നേരിട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന വിവരം കൂടി ഇതിൻ്റെ ഇടയിൽ തന്നെ പുറത്തു വരുന്നു. ഏതായിരുന്നാൽ വിവാദം മറ്റൊരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.